Mazhathorummunpeയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന ബാലചന്ദ്രൻ മുറിയിൽ നിന്ന് താഴോട്ട് വരുന്ന സമയത്ത് വൈജയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ വൈജ അവളോട് എത്രയും പെട്ടെന്ന് പോകാൻ നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടാണ് ബാലചന്ദ്രൻ അവിടേക്ക് വന്നിട്ട് താഴോട്ട് നോക്കുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇനി ഇവിടെ വേണം, എൻ്റെ അമ്മയെ നോക്കുന്നത് പോലെ ഇനി എന്നെ നോക്കാനും നീ ഇവിടെ വേണം. അമ്മയുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, നീ എൻ്റെയും കൂടെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഒരു പേടിയോടുകൂടിയാണ് അലീന അവിടെ നിൽക്കുന്നത്. വൈജയാണെങ്കിൽ ബാലചന്ദ്രൻ ഇത് പറയുന്നത് കേട്ടിട്ടാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാരണം എത്രയും പെട്ടെന്ന് അവളെ ഇവിടെ പറഞ്ഞയക്കണം എന്നുള്ള ആ ഒരു തീരുമാനത്തിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ മുറിയിലോട്ട് പോയ ശേഷം അലീനയെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മനു പറയുന്നുണ്ട്, അങ്കിളിൻ്റെ തീരുമാനമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഇനി ആൻറ്റി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവൾ ഇവിടെ തന്നെ നിൽക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗംഗാധര മേനോനും അതുപോലെ മാലതിയും ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അവർ പുറത്തു പോയതായിരുന്നു. അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരു വരികയാണ്. ആ ഒരു സമയത്ത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലചന്ദ്രൻ കോളിംഗ് ബെൽ അടിക്കുന്നത്. അതിന് ഇടയിൽ കോളിംഗ് ബെല്ലൊക്കെ മുറിയിൽ ഫിറ്റ് ചെയ്ത് സ്വിച്ചൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കോളിംഗ് ബെൽ അടിക്കുകയാണ്. ആ സമയത്ത് അലീനയാണ് അങ്ങോട്ടേക്ക് കയറി പോകുന്നത്. അലീന ആ സ്വാതന്ത്ര്യത്തിൽ കയറി പോകുന്നത് കണ്ടിട്ട് വൈജയന്തിക്ക് അങ്ങനെ ദേഷ്യം വരികയാണ്. അങ്ങനെ ബാലചന്ദ്രൻ്റെ വാക്കുകളൊക്കെ വിലക്കിയിട്ട് പിന്നാലെ വൈജയന്തിയും കയറി പോകുന്നുണ്ട്. അങ്ങനെ അലീന മുറിയിലോട്ട് കയറി പോകുന്ന സമയത്താണ് വൈജയന്തിയെ ഡോറിൻ്റെ അടുത്ത് നിൽക്കുന്നതായിട്ട് കാണുന്നത്. ആ സമയത്ത് ബാലചന്ദ്രൻ ദേഷ്യം പിടിക്കുന്നുണ്ട്. ഇവളോടാരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, നീ കൂട്ടിയിട്ട് വന്നതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല സർ, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ കോളിംഗ് ബെൽ അടിച്ചത് കണ്ടപ്പോൾ കയറി വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വൈജയന്തിയോട് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, നിന്നെ ഇവിടെ ആവശ്യമില്ല, നീ എത്രയും പെട്ടെന്ന് ഇവിടെ ഈ മുറിയിൽ നിന്ന് ഇറങ്ങണം, എനിക്ക് ആവശ്യമുള്ളവരെ ഞാൻ വിളിക്കും, അവർ മാത്രം ഇങ്ങോട്ട് കയറി വന്നാൽ മതി, നിൻ്റെ ആവശ്യം ഇപ്പോൾ എനിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്താ ഉദ്ദേശം, ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്ന എന്തിനാ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതൊക്കെ ഞാൻ വഴിയെ മനസ്സിലാക്കി തരാം, നിനക്കൊന്നും അറിയില്ലല്ലേ, ഇത്രയും കാലം നീ എന്നോട് പറയാതെ മറച്ചു വെച്ചതൊക്കെ അല്ലേ, അപ്പോൾ ഇപ്പോൾ നീ അറി അറിയുന്നില്ലെങ്കിൽ നീ അങ്ങനെ തന്നെ നിൽക്ക്, വേദന എന്താണെന്നുള്ളത് നിനക്കും അറിയണമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സ്വാതന്ത്ര്യത്തോടു കൂടെ ഒന്നും കൂടെ മുറിയിലോട്ട് കയറി വരാൻ ശ്രമിക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ അങ്ങനെ വയലൻ്റ് ആവുകയാണ്. അങ്ങനെ പിന്നീട് വൈജയന്തി താഴോട്ട് പോകുന്നുണ്ട്. താഴോട്ട് പോയി അലീനയും താഴോട്ട് പോവുകയാണ്. അങ്ങനെ അലീനയോട് ആ ഒരു ബാലചന്ദ്രൻ പെരുമാറിയതിൻ്റെ ദേഷ്യത്തിൽ താഴോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ അലീനക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുകയാണ്. ഈ കാഴ്ച ബാലചന്ദ്രൻ കാണുകയും ബാലചന്ദ്രൻ അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ സമനില വീണ്ടും പൊട്ടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ മര്യാദയ്ക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാൽ മതി, പിന്നെ നിൻ്റെ ശത്രു എന്ന് പറയുന്നത് എൻ്റെ മിത്രമായിരിക്കും, അത് നീ ആദ്യം ഉറപ്പിച്ചോ, നീ ആരോടൊക്കെ ദേഷ്യം കാണിക്കുന്നുണ്ടോ അവരോടൊക്കെ ഞാൻ സ്നേഹം കാണിക്കും, അതാണ് എൻ്റെ തീരുമാനം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ്റെ ആ വാക്ക് കേട്ടിട്ട് വൈജയന്തി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇതെന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സ്വഭാവം കാണിക്കുന്നത് എന്നൊക്കെ അപ്പോൾ ഈ അലീനയെ ഈ അടിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് നമ്മുടെ ഗംഗാധരൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തൊന്നും പ്രതികരിക്കാതെ പിന്നീട് വൈജയന്തിയെ വിളിച്ചിട്ട് അതിന് പകരമായിട്ട് കരണത്ത് രണ്ടെണ്ണം പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഗംഗാധരൻ പറയുന്നുണ്ട്, അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ചോണം, ഇനി ബാലചന്ദ്രന് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് പോലും എനിക്കറിയില്ല, അതിനുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്നോളണം എന്നൊക്കെ പറയുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ വന്നാണ് നീ എന്നെ നിങ്ങളെന്നെ അടിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ഇനിയും തല്ല് മേടിക്കേണ്ടി വരും, കാരണം അത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ നീ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കൂടുതലൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ വൈജയന്തിക്കും ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. കാരണം ഇത് മറന്ന് പോയ മറക്കണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യം വീണ്ടും വീണ്ടും വരുന്നത് കൊണ്ട് സ്വന്തം ഏട്ടൻ അത് പറഞ്ഞതുകൊണ്ടും ആകെ ഷോക്കായിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് വൈജയന്തി.